നമസ്കാരം മലയാള സിനിമയിലെ മഹാരഥന്മാരെല്ലാവരും വേദിയാണ് എല്ലാവരും ഒറ്റവാക്കിൽ നമസ്കാരം പണ്ഡവേമിഖല നടക്കുമ്പോ ഗിവേടൊക്കെ സിനിമയിൽ നടക്കുമ്പോ ഗേഡൻ്റെ ഒക്കെ സിനിമയിൽ ഒരു ചെറിയ വേഷമെങ്കിൽ കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ എന്ന് ആലോചിച്ച് കൊടുക്കുന്ന സമയത്താണ് ദിലിവേട്ടൻ തന്നെ ഫുൾ ത്രോഔൻ ആയിട്ടൊരു സിനിമ ഒരു സിനിമയായിരുന്നു ചാൻസ് ഉപയോഗിക്കാൻ കാരണം പിന്നെ ചാൻസ് ഉപയോഗിക്കേണ്ട കാര്യമില്ല അത്രയ്ക്കും വലിയ വിഷം തോന്നല്ലേ പുള്ളിനോട് പിന്നെ വേണ്ടാത്ത സിനിമ വേണ്ട എന്നാലും വീണ്ടും വീണ്ടും സിനിമകള് എനിക്ക് തന്നു കുറെ നാള് വിളിച്ചില്ല പിന്നെ വിളിക്കുന്നത് ഭവിയിലേക്കാണ് ഭേക്ക് ചെറുതാണെങ്കിലും ഒരു വലിയ വേഷം തന്ന് വീണ്ടും വിളിച്ചു അത് വലിയ സന്തോഷമായി വിനയ് കുമാർ എനിക്ക് വന്നത് തിരുവനന്തപുരം മുമ്പ് സിനിമയിൽ ഒന്നാണ് വിനോദ് കുമാറി തോന്നുന്നത് രാജേഷ് ആഘോ വളരെ ജീവിതഗന്തിയായിട്ടുള്ള സിനിമകൾക്ക് രചന നിർവഹിച്ച ഒരാളാണ് എന്നെ സിനിമയിലേക്ക് വിളിക്കുമ്പോ ദിലിവേട്ടനോട് പലരും പറഞ്ഞു ഈ ചെറുതന സിനിമയിൽ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ അലിശ്രൈശന്മാറിനെ ആരെങ്കിലും അന്ന് ദരിവേട്ടനോട് അനിയനും നമ്മുടെ വ്യാസൻ എടമനക്കാടും റോഷൻ ചിറ്റു ഒക്കെയാണ് കൂടുതൽ പറഞ്ഞത് ദിലിവേട്ടനും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് സിനിമയിൽ നിൽക്കുന്നത് അത്രയും ഇതിൽ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ സിനിമയിൽ ദിലീപേട്ടന്റെ കൂടെ വരുമ്പോൾ ദിലീപേന്ന് കൂട്ടുകെട്ട് വേറെയായിരുന്നു ഞാനന്ന് വന്നപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ദിലീപേട്ടൻ എന്നെ കൈവിട്ടില്ല അതുകൊണ്ട് ദിലീപേട്ടൻ ഞാനൊരിക്കലും കൈവിടില്ല എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എന്റെ മരണം വരെ കൈവിടില്ലാത്ത ഒരാളാണ് അദ്ദേഹം നിർമ്മിക്കുന്നൊരു സിനിമ അദ്ദേഹം അഭിനയിക്കുന്നൊരു സിനിമ അദ്ദേഹത്തിന്റെ അനിയൻ ഉൾപ്പെടുന്നൊരു സിനിമ പിന്നെ ഇത് കുമാർ സംവിധാന സിനിമ രജേഷ് രേഖവൻ എഴുതുന്നൊരു സിനിമ എല്ലാവരും ഞങ്ങളുടെ ടീമാണ് എതിലുള്ളത് അപ്പോൾ വ്യാസഞ്ചരനുണ്ട് റോഷൻ ചെയ്ണ്ട് ഈ സിനിമ ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് ഞാൻ വളരെ കുറച്ച് സീരിയലുകളിലാണ് അഭിനയിച്ചേക്കുന്നതെങ്കിലും അഭിനയിച്ചപ്പോൾ മനസ്സിലായി വലിയ കുഴപ്പമൊക്കില്ലാത്തൊരു സിനിമയായിട്ട് ഇത് വരും ഇത് വലിയ വിജയമായിട്ട് മാറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു വേറൊന്നും പറയാൻ